2025 സെപ്റ്റംബർ 28-ന് നടന്ന ലോഗോസ് ക്വിസിൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അവയുടെ ബൈബിൾ സൂചകങ്ങളും അടങ്ങിയ വീഡിയോയാണ്. 1 മുതൽ 26 വരെയുള്ള ചോദ്യങ്ങൾ ന്യായാധിപൻ്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപനായ ജെഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഗിലെയാദ്. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 1-ാം വാക്യത്തിലാണ് അതിൻ്റെ സൂചനയുള്ളത്. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ. 11-ാം അധ്യായം 19-ാം വാക്യം. വിജാതീയരായ അമോര്യരുടെ ദൈവം ആര്? കെമോഷ്. 11-ാം അധ്യായം 24-ാം വാക്യം. മൊവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ്റെ പേരെന്ത്? ബാലാക്. 11-ാം അധ്യായം 25-ാം വാക്യം. ജെഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 6 വർഷം. 12-ാം അധ്യായം 7-ാം വാക്യം. ആരാണ് ജെഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഇബ്സാൻ. 11-ാം അധ്യായം 8-ാം വാക്യം. മോശയുടെ പുത്രനെക്കുറിച്ച് പരാമർശിക്കുന്ന ന്യായാധിപ ഗ്രന്ഥത്തിലെ വചനമേത്? ന്യായാധിപന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 30-ാം വാക്യം. അബ്ദോന് എത്ര പൗത്രന്മാരുണ്ടായിരുന്നു? 30. 12-ാം അധ്യായം 14-ാം വാക്യം. സാംസന്റെ പിതാവായ മനോവ താമസിച്ചിരുന്നത് എവിടെ? സോറായിൽ. 13-ാം അധ്യായം 2-ാം വാക്യം. എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസന് തോഴരായി കൊടുത്തത്? 30 പേരെ. 14-ാം അധ്യായം 11-ാം വാക്യം. സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞുകളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേര്? റാമാത്ത് ലേഹി. 15-ാം അധ്യായം 17-ാം വാക്യം. ദലീല താമസിച്ചിരുന്നതെവിടെ? സോറയ്ക്കു താഴ്വരയിൽ. 16-ാം അധ്യായം 4-ാം വാക്യം. മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചത്? 200. 17-ാം അധ്യായം 4-ാം വാക്യം. ലേവ്യനോട് പിണങ്ങി യൂദായിലെ ബെത്ലഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയ അവൻ്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഏകദേശം 4 മാസം. 19-ാം അധ്യായം 2-ാം വാക്യം. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വെച്ചാണ്? ബഥേൽ. 20-ാം അധ്യായം 18-ാം വാക്യം. ഇബ്സാൻ ഏതു നാട്ടുകാരനായിരുന്നു? ബേത്ത്ലേഹേം. 12-ാം അധ്യായം 8-ാം വാക്യം. മനോവ ഏതു ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ദാൻ. 13-ാം അധ്യായം 2-ാം വാക്യം. എത്ര വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? 20. 16-ാം അധ്യായം 31-ാം വാക്യം. ജെഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്നു താമസിച്ച സ്ഥലമേത്? തോബ്. 11-ാം അധ്യായം 3-ാം വാക്യം. ഇബ്സാൻ അടക്കപ്പെട്ടതെവിടെ? ബേത്ത്ലേഹേം. 12-ാം അധ്യായം 10-ാം വാക്യം. നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതായിരുന്നു? ഷിബ്ബോലത്ത്. 12-ാം അധ്യായം 6-ാം വാക്യം. സാംസനെ ബന്ധിക്കുന്നതിനു വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ടുവന്നത്? ഫിലിസ്തീയ പ്രഭുക്കന്മാർ. 16-ാം അധ്യായം 8-ാം വാക്യം.
അധ്യായവും വാക്യവും എഴുതുക. ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. ന്യായാധിപന്മാർ 14-ാം അധ്യായം 14-ാം വാക്യം. അധ്യായവും വാക്യവും എഴുതുക. പുരോഹിതൻ പറഞ്ഞു, സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ന്യായാധിപന്മാർ 18-ാം അധ്യായം 6-ാം വാക്യം. നാസീർ വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകങ്ങളേവ? സംഖ്യ, ന്യായാധിപന്മാർ 13-ാം അധ്യായം 5-ാം വാക്യം. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? 10 വർഷം. 12-ാം അധ്യായം 11-ാം വാക്യം. 27 മുതൽ 51 വരെയുള്ള ചോദ്യങ്ങൾ പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. 27-ാമത്തെ ചോദ്യം, എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ദൈവഭയമില്ലാത്ത പിതാവിനെ. 41-ാം അധ്യായം 7-ാം വാക്യം. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? കർത്താവിൻ്റെ മഹത്വം. 42-ാം അധ്യായം 16-ാം വാക്യം. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നതാര്? സമുദ്രസഞ്ചാരികൾ. 43-ാം അധ്യായം 24-ാം വാക്യം. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നതെങ്ങനെ? അവിടുത്തെ വചനത്താൽ. 43-ാം അധ്യായം 26-ാം വാക്യം. ഏലിയ നാശത്തിലേക്ക് നയിച്ചതാരെ? രാജാക്കന്മാരെ. 48-ാം അധ്യായം 6-ാം വാക്യം. ബലിപീഠത്തിനു മുമ്പിൽ മധുരമായ ഗാനമാലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചതാരെ? ഗായക സംഘത്തെ. 47-ാം അധ്യായം 9-ാം വാക്യം. അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ആരുടെ കരം? ജോഷുവ. 46-ാം അധ്യായം 4-ാം വാക്യം. ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ദാവീദ്. 47-ാം അധ്യായം 8-ാം വാക്യം. തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? നോഹ. 44-ാം അധ്യായം 17-ാം വാക്യം. അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നതാര്? അബ്രഹാം. 44-ാം അധ്യായം 19-ാം വാക്യം. സാമുവേലിന് ശേഷം ഏത് പ്രവാചകനാണ് ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? നാഥാൻ. 47-ാം അധ്യായം 1-ാം വാക്യം. ദാവീദ് യൗവനത്തിൽ കവിണയിൽ കല്ലു ചേർത്ത് കരമുയർത്തി ആരെയാണ് തകർത്തത്? ഗോലിയാത്തിനെ. 47-ാം അധ്യായം 4-ാം വാക്യം. എന്തിനോടാണ് ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ കളിയാടിയത്? കരടികളോടുകൂടെ. 47-ാം അധ്യായം 3-ാം വാക്യം. പൂരിപ്പിക്കുക. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ ഡാഷ് വിളിച്ചപേക്ഷിച്ചു. അത്യുന്നതനെ. 46-ാം അധ്യായം 5-ാം വാക്യം. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടിയതാര്? ശിമയോൻ. 50-ാം അധ്യായം 4-ാം വാക്യം. രത്നഖചിതമായ സ്വർണ്ണ തളിക പോലെ പ്രശോഭിച്ചതാരെന്നാണ് പ്രഭാഷകൻ മനസ്സിലാക്കുന്നത്? ശിമയോൻ. 50-ാം അധ്യായം 9-ാം വാക്യം. ഏലിയ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയതാരെ? പ്രസിദ്ധന്മാരെ. 48-ാം അധ്യായം 6-ാം വാക്യം. ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്നു വിറച്ചില്ല, ആരും അവനെ കീഴടക്കിയില്ല. അവൻ ആര്?
എലീഷ. 48-ാം അധ്യായം 12-ാം വാക്യം. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ഏതു പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിനു ശേഷം പോലും പ്രവചിച്ചത്? സാമുവൽ. 46-ാം അധ്യായം 20-ാം വാക്യം. ഹെനോക്കിനെ കുറിച്ച് ഉത്പത്തി പുസ്തകത്തിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നത്? ഉത്പത്തി 5-ാം അധ്യായം 24-ാം വാക്യം. ഫിനെഹാസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സംഖ്യാപുസ്തകത്തിലെ അധ്യായവും വാക്യവും ഏത്? സംഖ്യ 25-ാം അധ്യായം 7-ാം വാക്യം. പ്രഭാഷക ഗ്രന്ഥം എഴുതിയതാരാണെന്ന് സൂചിപ്പിക്കുന്ന പ്രഭാഷക ഗ്രന്ഥത്തിലെ അധ്യായവും വാക്യവുമേത്? പ്രഭാഷകൻ 50-ാം അധ്യായം 27-ാം വാക്യം. താഴെ പറയുന്നവയിൽ ഏതു കാര്യം ചെയ്യുന്നതിലാണ് ലജ്ജിക്കണമെന്ന് പറയുന്നത്? ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുക. 41-ാം അധ്യായം 21-ാം വാക്യം. സെറുബാബേലിൻ്റെ മഹത്വം എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? വലതുകൈയിലെ മുദ്രമോതിരം പോലെ. 49-ാം അധ്യായം 11-ാം വാക്യം. പിതാവിനെ ജനമധ്യേ അപമാനിതനാക്കുന്നതാര്? ദുശാഠ്യക്കാരിയായ പുത്രി. 42-ാം അധ്യായം 11-ാം വാക്യം. 52 മുതൽ 78 വരെയുള്ള ചോദ്യങ്ങൾ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ളതാണ്. ഫരിസേയന്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ ഫരിസേയന്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നതായി പറയുന്നു? 2. 18-ാം അധ്യായം 12-ാം വാക്യം. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചതാര്? അപ്പസ്തോലന്മാർ. 17-ാം അധ്യായം 5-ാം വാക്യം. 10 നാണയത്തിൻ്റെ ഉപമ പറയുന്ന അവസരത്തിൽ യേശു ഏത് സ്ഥലത്തിന് സമീപത്തായിരുന്നുവെന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്? ജെറൂസലേം. 19-ാം അധ്യായം 11-ാം വാക്യം. വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്തിന് സക്കേവൂസ് എങ്ങനെ പരിഹാരം ചെയ്യുമെന്നാണ് യേശുവിനോട് പറഞ്ഞത്? 4 ഇരട്ടിയായി. 19-ാം അധ്യായം 8-ാം വാക്യം. അവനിൽ നിന്ന് ആ നാണയമെടുത്ത് 10 നാണയമുള്ളവന് കൊടുക്കുക. ആരോടാണ് പ്രഭു ഇങ്ങനെ പറഞ്ഞത്? ചുറ്റും നിന്നിരുന്നവരോട്. 19-ാം അധ്യായം 24-ാം വാക്യം. പുനരുദ്ധാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നതെങ്ങനെ? സദുക്കായർ. 20-ാം അധ്യായം 27-ാം വാക്യം. ലൂക്ക 22-ാം അധ്യായത്തിൽ യേശുവിനെ എങ്ങനെ വധിക്കാമെന്നതിനെപ്പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരെല്ലാം? പുരോഹിതന്മാരും നിയമജ്ഞരും. 22-ാം അധ്യായം 2-ാം വാക്യം. യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്? പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. 22-ാം അധ്യായം 4-ാം വാക്യം. യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച ഭരണാധികാരി ആര്? പീലാത്തോസ്. 23-ാം അധ്യായം 16-ാം വാക്യം. എമ്മാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ 2 ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. അതാര്? ക്ലെയോപാസ്. 24-ാം അധ്യായം 18-ാം വാക്യം. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കി അവർ അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതാര്? നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. 20-ാം അധ്യായം 19-ാം വാക്യം.
മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ ഒന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ശിഷ്യരോട്. 17-ാം അധ്യായം 21-ാം വാക്യം. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിച്ചതെങ്ങനെ? അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും. 18-ാം അധ്യായം 11-ാം വാക്യം. നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ആരാണ് യേശുവിനോട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ ചോദ്യം ചോദിക്കുന്നത്? ഒരു അധികാരി. 18-ാം അധ്യായം 18-ാം വാക്യം. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ വചനങ്ങൾ യേശു പറഞ്ഞത് ഏതുപമയുടെ അവസാനമായാണ്? 10 നാണയങ്ങളുടെ ഉപമ. 19-ാം അധ്യായം 26-ാം വാക്യം. യേശുവിനെ ദേശാധിപതിക്ക് ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ നിയമജ്ഞരും പ്രധാന പുരോഹിതരും ആരെ അയച്ചാണ് അവസരം കാത്തിരുന്നത്? നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. 20-ാം അധ്യായം 20-ാം വാക്യം. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എന്തു ചെയ്യണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. 21-ാം അധ്യായം 21-ാം വാക്യം. പെസഹ തിരുനാളിൻ്റെ മറ്റൊരു പേര് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. 22-ാം അധ്യായം 1-ാം വാക്യം. ഒലിവ് മലയിൽ വെച്ച് ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? പ്രധാനാചാര്യൻ്റെ. 22-ാം അധ്യായം 54-ാം വാക്യം. പെസഹ ഭക്ഷണത്തിന് ശേഷം ഒലിവ് മലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആര്? ശിഷ്യന്മാർ. 22-ാം അധ്യായം 39-ാം വാക്യം. അധ്യായവും വാക്യവും എഴുതുക. എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ലൂക്ക 17-ാം അധ്യായം 19-ാം വാക്യം. അധ്യായവും വാക്യവും എഴുതുക. ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ലൂക്ക 18-ാം അധ്യായം 38-ാം വാക്യം. ലൂക്ക 22-ാം അധ്യായം 47-ാം വാക്യത്തിൽ യൂദാസിന് നൽകിയിരിക്കുന്ന വിശേഷണമെന്ത്? 12 പേരിൽ ഒരുവൻ. താഴെ പറയുന്നവയിൽ യേശുവും ഹെറോദേസും തമ്മിലുള്ള കണ്ടുമുട്ടലിൽ ലൂക്കാ സുവിശേഷകൻ വിവരിക്കാത്ത കാര്യം ഏത്? യേശുവിനെ ചുവന്ന വസ്ത്രം ധരിപ്പിച്ചു. 23-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ. ലൂക്കായുടെ സുവിശേഷത്തിലെ പരിശുദ്ധ കുർബാന സ്ഥാപന വചനങ്ങൾ ഏവ? 22-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങൾ. മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും. ആര് ആരോട് പറഞ്ഞു? യേശു 12 പേരോട്. 18-ാം അധ്യായം 31-ാം വാക്യം. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ യേശു ആരോടാണ് പറഞ്ഞത്? ജനങ്ങളോട്. 20-ാം അധ്യായം 9-ാം വാക്യം. 79 മുതൽ 100 വരെയുള്ള ചോദ്യോത്തരങ്ങൾ എഫേസോസുകാർക്കുള്ള ലേഖനത്തിൽ നിന്നുള്ളതാണ്. എഫേസോസുകാർക്കുള്ള ലേഖനം 1-ാം അധ്യായത്തിൽ അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. പൗലോസ് ശ്ലീഹ എന്തിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? രക്ഷ. 2-ാം അധ്യായം 8-ാം വാക്യം.
രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സത്യത്തിൻ്റെ വചനം. 1-ാം അധ്യായം 13-ാം വാക്യം. എഫേസോസ് 1-ാം അധ്യായം 15-ൽ എഫേസോസുകാരുടെ ഏതെല്ലാം ആത്മീയ ഗുണങ്ങളാണ് പൗലോസ് ശ്ലീഹ കേട്ടിരിക്കുന്നത്? വിശ്വാസം, സ്നേഹം. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആര് നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ. 1-ാം അധ്യായം 17-ാം വാക്യം. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ഡാഷ് വേദനിപ്പിക്കരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ. 4-ാം അധ്യായം 30-ാം വാക്യം. എന്തിനെ പ്രതിയാണ് പരസ്പരം വിധേയരായിരിക്കാൻ പൗലോസ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി. 5-ാം അധ്യായം 21-ാം വാക്യം. പൗലോസ് ശ്ലീഹായുടെ അഭിപ്രായത്തിൽ ആരാണ് ഭാര്യയുടെ ശിരസ്? ഭർത്താവ്. 5-ാം അധ്യായം 23-ാം വാക്യം. നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ക്രിസ്തുവിൻ്റെ ദാനത്തിന്. 4-ാം അധ്യായം 7-ാം വാക്യം. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടത് ആരാലാണ്? പരിശുദ്ധാത്മാവിനാൽ. 3-ാം അധ്യായം 5-ാം വാക്യം. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ വിളിച്ചിരുന്നത് എപ്രകാരമാണ്? അപരിച്ഛേദിതർ. 2-ാം അധ്യായം 11-ാം വാക്യം. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിനെ ശക്തരാക്കുന്ന ആയുധമേത്? വിശ്വാസം. 6-ാം അധ്യായം 17-ാം വാക്യം. നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. 5-ാം അധ്യായം 4-ാം വാക്യം. പൂരിപ്പിക്കുക. ഡാഷ് നിങ്ങൾ അവസരം കൊടുക്കരുത്. സാത്താന്. 4-ാം അധ്യായം 27-ാം വാക്യം. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭില കാഴ്ചയും ബലിയുമായി. 5-ാം അധ്യായം 2-ാം വാക്യം. എഫേസോസ് 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? വത്സല മക്കളെ പോലെ. പൂരിപ്പിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ഡാഷ് ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും. 1-ാം അധ്യായം 17-ാം വാക്യം. പൂരിപ്പിക്കുക. നിങ്ങൾ ഡാഷ് ആകാതെ വിവേകികളെ പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുവിൻ. അവിവേകികളെ പോലെ. 5-ാം അധ്യായം 15-ാം വാക്യം. എഫേസോസ് ലേഖനത്തിൽ നിന്നുള്ള അധ്യായവും വാക്യവും എഴുതുക. നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. എഫേസോസ് 4-ാം അധ്യായം 1-ാം വാക്യം. എഫേസോസ് ലേഖനത്തിൽ നിന്നുള്ള അധ്യായവും വാക്യവും എഴുതുക. മനുഷ്യനു വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. എഫേസോസ് 6-ാം അധ്യായം 7-ാം വാക്യം. അധ്യായവും വാക്യവും എഴുതുക. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുവിൻ. എഫേസോസ് 5-ാം അധ്യായം 10-ാം വാക്യം. പൗലോസിൻ്റെ വിവരണമനുസരിച്ച് ആത്മീയ സമരത്തിൽ നാം കരുതേണ്ട ആയുധങ്ങളുടെ എണ്ണം എത്ര? 6. 6-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലാണ് സൂചന ഉള്ളത്. എഫേസോസുകാരുടെ ലേഖനത്തിൽ ദൈവപുത്രനെക്കുറിച്ചുള്ള പരാമർശം എവിടെ കാണുന്നു? എഫേസോസ് 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ.